kasargod കുളത്തൂരിൽ പന്നിക്കെണിയിൽ കുടുങ്ങിയ പുലി രക്ഷപ്പെട്ടു. മയക്കുവെടിവെക്കാനുള്ള ശ്രമത്തിനിടെയാണ് പുലി രക്ഷപ്പെട്ടത്. വിവരങ്ങളുമായി സാരംഗ് സുരേഷ് ചേരുന്നുണ്ട്. സാരംഗ്, എപ്പോഴാണ് ഈ കെണിയിൽ പുലി കുടുങ്ങിയത്? രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? എന്താണ് വിവരം?
ജയ, DFO നൽകിയ നിർദ്ദേശപ്രകാരം 2 വെറ്റിനറി ഡോക്ടർമാരായിരുന്നു കൊളത്തൂരിലേക്ക് എത്തിച്ചേരുക എന്ന് അറിയിച്ചിരുന്നത്. അതിൽ കണ്ണൂരിൽ നിന്നുള്ള വെറ്റിനറി ഡോക്ടർ ഇവിടെ എത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ നേരത്തെ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുലിയെ മയക്കുവെടി വെച്ച് ഇവിടെ നിന്ന് നീക്കം ചെയ്യാനുള്ള ശ്രമം നടന്നത്. അതിൻ്റെ ഭാഗമായി ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തി പുലിക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. എന്നാൽ കാല് പന്നിക്കെണിക്കകത്ത്, തുരങ്കത്തിനകത്ത് സ്ഥാപിച്ച പന്നിക്കെണിയിൽ കാല് കുടുങ്ങിയ നിലയിലായിരുന്നു പുലി ഉണ്ടായിരുന്നത്. ആ ഒരു ശബ്ദം കേട്ട് ആ ഒരു ബഹളത്തിനിടയിൽ പുലി ആ കെണി തകർത്തുകൊണ്ട് കാട്ടിലേക്ക് ഓടിക്കളയുകയാണ് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതിനുശേഷം നിരവധിയായ പ്രതിഷേധങ്ങളൊക്കെ തന്നെ മുൻ ദിവസങ്ങളിലുണ്ടായിരുന്നു. ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ അത്തരത്തിൽ ഇവിടെ സ്ഥിരമായി പുലിയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ള രീതിയിൽ പഞ്ചായത്ത് അധികൃതരോടൊക്കെ തന്നെ വനംവകുപ്പ് അധികൃതരോടൊക്കെ തന്നെ ജനങ്ങൾ നിരന്തരമായി പരാതി പറയുന്ന ഒരവസ്ഥയ്ക്കിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം.
സാരംഗ്, ഈ പുലിക്കായി തിരച്ചിലും തുടങ്ങിയിട്ടുണ്ടോ? കാരണം രക്ഷപ്പെട്ട പുലിയെ പിടികൂടുക എന്നുള്ളത് വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണല്ലോ.
ജയ, തീർച്ചയായും വലിയൊരു ഉത്തരവാദിത്വം തന്നെയാണ് വനം വകുപ്പിനെ, ഒരു വെല്ലുവിളി തന്നെയാണ് വനം വകുപ്പിനെ സംബന്ധിച്ച് മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ നിലവിലിവിടെ പഞ്ചായത്തിൻ്റെയോ വനം വകുപ്പിൻ്റെ യാതൊരു അധികൃതരും തന്നെ ഇവിടെ ഇല്ല. കാലാവസ്ഥാപരമായി ചെറിയ വെല്ലുവിളികളൊക്കെ തന്നെ, ഭൂമിശാസ്ത്രപരമായൊക്കെ തന്നെ ചെറിയ വെല്ലുവിളികൾ നേരിടുന്ന പ്രദേശം കൂടിയാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്പസമയം കഴിഞ്ഞ് 8 മണിയോട് കൂടി ഇവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കേന്ദ്രീകരിച്ചുകൊണ്ട് RRT ഉദ്യോഗസ്ഥരെ കൂടുതൽ ഇവിടെ എത്തിച്ചുകൊണ്ട് കാട് മുഴുവൻ തിരയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. മാത്രമല്ല ഇങ്ങോട്ടേക്ക് പുലികൾ എത്തുന്നത് തൊട്ടപ്പുറത്തുള്ള പയസ്വിനിപ്പുഴ കടന്നുകൊണ്ട് തൊട്ട അകലെ കുറച്ചകലെയുള്ള മുളിയാർ വനമേഖലയിൽ നിന്നാണ്. ഇനി ആ മുളിയാർ വനമേഖലയിലേക്ക് പുലി തിരിച്ചു പോയിട്ടുണ്ടാവുമോ എന്നുള്ളൊരു സാധ്യത കൂടി ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ട്. ജയ.